പൊലീസിൽ ക്രിമിനലുകളുടെ എണ്ണം കൂടുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് സർവീസിൽ നിന്നും പിരിച്ചുവിട്ടത് പത്ത് ഉദ്യോഗസ്ഥരെയാണ്. ലൈംഗിക പീഡനം ഉൾപ്പെടെയുള്ള ഗുരുതര കുറ്റകൃത്യ കേസുകളിൽ ഉൾപ്പെട്ട് പിരിച്ചുവിടപ്പെട്ടവരും ഇതിലുണ്ട്. പോലീസ് ആസ്ഥാനത്ത് നിന്നുള്ള വിവരാവകാശ മറുപടിയിലാണ് ഈ കണക്കുകൾ. നിരവധി കസ്റ്റഡി മർദ്ദന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. വിശദാംശങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, കാക്കിക്കുള്ളിലെ ക്രിമിനലുകളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണോ ഈ വിവരാവകാശ നിയമപ്രകാരമുള്ള രേഖകളിലൂടെ വ്യക്തമാകുന്നത്?
സുരേഷ്, അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ വന്ന വിവരങ്ങൾ പ്രകാരം നിരവധി കസ്റ്റഡിയിൽ പീഡനം അനുഭവിക്കേണ്ടി വന്ന സാധാരണക്കാരുണ്ട്, ആരോപണ വിധേയരായിട്ടുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഇപ്പോൾ നിലവിൽ വരുന്ന കണക്ക് പ്രകാരം, അതായത് ആർ ടി I പ്രകാരമുള്ള പോലീസ് ആസ്ഥാനത്ത് നിന്ന് നൽകിയ മറുപടി പ്രകാരം ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലഘട്ടം മുതൽ ഇങ്ങോട്ട് പത്തോളം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം പിരിച്ചുവിട്ടിട്ടുണ്ട്, സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിട്ടുണ്ട്. ഇതിന്റെയൊക്കെ കാരണമെന്ന് പറയുന്നത് ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യ കേസുകളിൽ ഉൾപ്പെട്ടു എന്ന അതിന്റെ അടിസ്ഥാനത്തിലാണ്. അത് മാത്രമല്ല, പോലീസ് സേനയിലെ അച്ചടക്കം ലംഘിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുമാണ് ഇത്തരത്തിൽ പത്തിലധികം പോലീസുകാരെ പിരിച്ചുവിട്ടിട്ടുള്ളത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഈ സർവീസിൽ നിന്ന് ഇത്രയധികം പേരെ പിരിച്ചുവിടേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. രാജു വാഴക്കാല എന്ന വിവരാവകാശ പ്രവർത്തകൻ നൽകിയ ആർ ടി I പ്രകാരം നൽകിയ അപേക്ഷന്മേലാണ് ഇത്തരമൊരു മറുപടി പോലീസ് ആസ്ഥാനത്ത് നിന്നും ലഭിച്ചിട്ടുള്ളത്. സ്ത്രീ പീഡനം ഉൾപ്പെടെയുള്ള ഗുരുതര കുറ്റകൃത്യങ്ങൾ അതിലൊക്കെ തന്നെ ഉൾപ്പെട്ടിട്ടുള്ള പോലീസുകാരെയും പിരിച്ചുവിട്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് കീഴുദ്യോഗസ്ഥരെയാണ് കൂടുതലായിട്ടും ഈ സർവീസുമായി ബന്ധപ്പെട്ടുള്ള ശിക്ഷകളൊക്കെ തന്നെ നടപ്പിലാക്കിയിട്ടുള്ളത്. മറിച്ച് ഉന്നത ഉദ്യോഗസ്ഥർ ഇപ്പോഴും പോലീസ് സേനയ്ക്കുള്ളിൽ സംരക്ഷിക്കപ്പെടുന്നു. അതായത് കസ്റ്റഡി മർദ്ദനം, അതോടൊപ്പം തന്നെ സ്റ്റേഷനിലെത്തുന്ന ആളുകളോട് മോശമായി പെരുമാറുക, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഇതുൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ പരാതികളിൽ ആരോപണ വിധേയരായിട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഇപ്പോഴും സർവീസിലുണ്ട്. അവർക്കെതിരെ ചെറുവിരൽ അനക്കാൻ കൂടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും സ്ത്രീ പീഡനം ഉൾപ്പെടെയുള്ള കേസുകൾ ഉൾപ്പെട്ട ആളുകളെയാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. സി ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെയും പിരിച്ചുവിട്ടിട്ടുണ്ട്. എന്തായാലും ഉന്നത ഉദ്യോഗസ്ഥരെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് ഇപ്പോഴും പോലീസ് സേനയ്ക്ക് തുടരുന്നതിൽ ഒരു അമർഷം രൂപപ്പെട്ടിട്ടുണ്ട്. ഈ സംഘടനാ തലത്തിലുള്ള ബന്ധങ്ങളൊക്കെയാണ് ഇത്തരത്തിൽ അവരെ പിരിച്ചുവിടുന്നതിനോ അല്ലെങ്കിൽ ശിക്ഷാ നടപടികളിലേക്ക് കടക്കുന്നതിനോ ഒരു വിമുഖത ഉണ്ടാക്കുന്നത്. എന്തായാലും ഈ കസ്റ്റഡി മർദ്ദനത്തിലും സ്റ്റേഷനിലേക്ക് എത്തുന്ന ആളുകളോടുള്ള മോശം പെരുമാറ്റത്തിലും യാതൊരു തരത്തിലുമുള്ള ഒരു മാറ്റമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വീഴ്ചകളിലുള്ള അവരുടെ പരിഹരിക്കാനുള്ള നടപടികളിലേക്കൊന്നും തന്നെ പോലീസ് സേനയ്ക്കുള്ളിൽ ഇതുവരെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഈ സി ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരടക്കം വീണ്ടും ആരോപണ വിധേയരാകുന്ന സാഹചര്യത്തിലാണ് വിവരാവകാശ നിയമപ്രകാരം തന്നെ പത്ത് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടതായിട്ട്, അതായത് ഈ കേസുകൾ ഉൾപ്പെട്ട പത്ത് പേരെ പിരിച്ചുവിട്ടതായിട്ടുള്ള പോലീസ് ആസ്ഥാനത്തു നിന്നുള്ള മറുപടി.
യെസ്, കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.